നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. March 12, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. സെക്കൻഡ് മാരേജുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് 37 വയസ്സുള്ളൊരു യുവതിയാണ്. സെക്കൻഡ് മാരേജാണ്. ക്വാളിഫിക്കേഷൻ +2 ആണ്. 166 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. Designing and hand embroidering work ചെയ്യുന്നുണ്ട്. ഇവർ മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ പ്രൈവറ്റ് ജോലി ചെയ്യുന്നുണ്ട്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നില്ല. സെക്കൻഡ് മാരേജുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ എന്നുള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് സൗദാബിയുടെയാണ്. സൗദാബിക്ക് 40 വയസ്സാണ്. 157 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ഫസ്റ്റ് മാരേജ് ആണ്. സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഭാര്യ മരിച്ചതോ ഡിവോഴ്സ് ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കും. സ്വന്തമായിട്ട് വീടുണ്ടാവണമെന്ന് പറയുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലൊക്കെ ഉള്ള പ്രപ്പോസൽ പരിഗണിക്കും. നല്ല പ്രപ്പോസലുകളാണെങ്കിൽ ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് പ്രപ്പോസൽ നമ്മുടെ ചാനലിൽ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.